ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കുട്ടികളെ വ്യത്യസ്ത കലാപരിപാടികളും നടന്നു.
നവംബർ പതിനാല് കുട്ടികളുടെ ദിനമായാണ് ആചരിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ, പരിചരണം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായാണ് കുട്ടികളുടെ ദിനം ആഘോഷിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത കലാകാരനും ആർ എൽ വിയിലെ പരിശീലകനുമായ ആർ എൽ വി രാജു നിർവഹിച്ചു. കുട്ടികളുടെ ദിനത്തിന്റെ മഹത്വവും ചാച്ചാജിക്ക് കുട്ടികളോടുള്ള സ്നേഹത്തെയും കുറിച്ച് അദ്ദേഹം പ്രഭാഷണം നടത്തി. തുടർന്ന് ഡാൻസിന്റെ മുദ്രകൾ അവതരിപ്പിച്ച് കുട്ടികൾക്കും അധ്യാപകർക്കും ശ്രദ്ധേയമായ അനുഭവം സമ്മാനിച്ചു. ഒപ്പം മനോഹരമായ കഥാപ്രസംഗവും അവതരിപ്പിച്ചു. School principal doctor M K Abdul Sattar അധ്യക്ഷത വഹിച്ചു.
ഇത്രയും മനോഹരമായ ഒരു സ്കൂളിലേക്കാണ് സാറ് വിളിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല. സത്യം പറയാ, ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് എന്താ ഇവിടുത്തെ ഒരു സന്തോഷം എനിക്ക് വന്നതെന്നേ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റിയ. ഇപ്പൊ ആ സ്കൂളിന്റെ മുറ്റത്ത് എന്താ കണ്ടതെന്നറിയാവോ? പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് പോകും. അന്ന് ഈ ബുധനാഴ്ച ദിവസം യൂണിഫോം ഒന്നും വേണ്ട, പച്ച മഞ്ഞ ചുവപ്പ് നീല കള്ളി പുള്ളി വള്ളി സൈസ് നഗ്നത വെളിയിൽ കാണിക്കുന്ന നൈലോൺ മുതലായവയും വെൽവെറ്റെന്നും ജോർജറ്റെന്നും ഇങ്ങനെയുണ്ട് ഒരു നൂറ് തരങ്ങൾ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് ജനിച്ച നെഹ്റു നമ്മുടെ രാഷ്ട്രശില്പി മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ന്യൂയോർക്കിലെ മേയർ വിജയിച്ചു വരുമ്പോൾ അദ്ദേഹം കോട്ട് ചെയ്യപ്പെടുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ നെഹ്റുവിനെയാണ്. നെഹ്റുവിൻ്റെ സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ തലേ ദിവസമുള്ള രാത്രിയിലെ സ്പീച്ച് ന്യൂയോർക്കിൽ വെച്ചുകൊണ്ട് വീണ്ടും ഉയരുകയുണ്ടായി. ഒരു എവേക്കിനെ കുറിച്ച്, ഉയർച്ചയെക്കുറിച്ച് ലോകം ചിന്തിക്കുന്നു. ലോകം കൂർക്കം വലിച്ചുറങ്ങുന്ന സമയത്ത് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്ന വഴികളിൽ, വന്ന വഴികളിൽ ഇന്ത്യക്ക് കൃത്യമായ ഒരു അലകും പിടിയും ഉണ്ടാക്കി എന്നുള്ളത് നമ്മുടെ രാഷ്ട്രശില്പി ചാച്ചാജിക്ക്, നെഹ്റുജിക്ക് വലിയ പങ്കുണ്ട്. തീർച്ചയായും നമ്മുടെ കുട്ടികളൊക്കെ നെഹ്റുവിനെക്കുറിച്ച്, നമ്മുടെ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ച്, സെക്യുലറിസത്തെക്കുറിച്ച്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഈ ശിശുദിനം എന്നത് കേവലം നെഹ്റുവിനെക്കുറിച്ച് ഓർമ്മിക്കാൻ മാത്രമല്ല, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും ഒരു രാഷ്ട്രമെന്ന വികാരത്തിലേക്ക് നമ്മളെത്തിയ ഒരു പ്രക്രിയയെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു പക്ഷേ കുട്ടികളെ ഇത്രയും അധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത മറ്റൊരു രാഷ്ട്ര നേതാവുണ്ടോ എന്ന് സംശയമാണ്. തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പന്നീർ വൃക്ഷം ബാക്കി വെച്ചു പോകുന്ന നെഹ്റു തൻ്റെ ഹൃദയത്തോട് കുഞ്ഞുങ്ങളെ ചേർത്ത് വെച്ചതിൻ്റെ പ്രതീകമായി ജീവിച്ച് കടന്നുപോയി.
ഇന്ത്യയെ കണ്ടെത്താൻ നടത്തിയ ശ്രമത്തിൽ ഇന്ത്യയിലെ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയ വലിയ മനുഷ്യനായിരുന്നു നെഹ്റു. തീർച്ചയായും നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർച്ചയിലും വളർച്ചയിലും ഉണർവിലുമൊക്കെ നെഹ്റു നൽകിയ സംഭാവനകൾ മഹത്തരമാണ്. കാലങ്ങൾ എത്ര കടന്നുപോയാലും the discovery of ഇന്ത്യയും the glimpse of world ഹിസ്റ്ററിയും ഒക്കെ, ഇന്ത്യയെ കണ്ടെത്തലും ലോകചരിത്ര അവലോകനവുമൊക്കെ എക്കാലത്തും പ്രസക്തമായി തീരും. നെഹ്റു നൽകിയ ആ വലിയ കാഴ്ചപ്പാടുകൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം മുഴുവൻ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ അദ്വിതീയമാണ്. രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള കാഴ്ചപ്പാടുകൾ വളരെ വലുതാണ്. നമ്മുടെ ഓരോ വിദ്യാർത്ഥികൾക്കും അതിൻ്റെ കൃത്യമായ ഒരു ഉദ്ദേശവും ലക്ഷ്യവും എത്തിക്കുന്നതിന് ഈ ശിശുദിനത്തിലുള്ള ഈ പരിപാടികളൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തീർച്ചയായും രാഷ്ട്രവും രാഷ്ട്രീയവും രാഷ്ട്രബോധവും ഒക്കെ ഉള്ളവരായി വളരാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കാൻ നെഹ്റുവിനെ പോലെയുള്ള മഹാന്മാരായ ആളുകളുടെ ജീവിത രീതി ഉപകാരപ്പെടുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്കും ശിശുദിനാശംസകൾ. Happy Children's Day.
R L V രാജുവിനെ പ്രിൻസിപ്പൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അധ്യാപിക ലിജി സ്വാഗതം പറഞ്ഞു. തുടർന്ന് Mother Teresa, Chachaji, Mahatma Gandhiji, doctor A P J Abdul Kalam എന്നിങ്ങനെ വ്യത്യസ്ത വേഷങ്ങളിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കഥാപാത്രാവിഷ്കാരം എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ചിൽഡ്രൻസ് ഡേ ആശയവുമായി ബന്ധപ്പെട്ട സ്കിറ്റ് അവതരണം കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ പ്രകടമാക്കി. കുട്ടികൾ അവതരിപ്പിച്ച നാടകവും കഥാപാത്രങ്ങളും ശിശുദിനാഘോഷത്തിന് മാറ്റുകൂട്ടി. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പൂർണ്ണ പങ്കാളിത്തത്തോടെ പരിപാടി വിജയകരമായി സമാപിച്ചു. News desk, Perumbavoor.